ഹലോ, നോക്കിയാൽ നമുക്കിന്നൊരു ആനിവേഴ്സറി കേക്കിന്റെ വീഡിയോ കാണാം കേട്ടോ. ഇന്ന് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ചെറിയ അസിസ്റ്റന്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ അസിസ്റ്റന്റുമാരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പണി കുറച്ച് എളുപ്പമാവുക ചെയ്യാറ്. പക്ഷേ ഇവിടെ പണി ഇരട്ടിയാവുകട്ടോ ചെയ്തത്. പിന്നെ സാലറി ഒന്നും കൊടുക്കണ്ട, കേക്ക് ഉണ്ടാക്കണതിന് വല്ല പൊട്ടും പൊടിയൊക്കെ കൊടുത്താൽ മതിയേ. ഇത് നമുക്ക് ഹാഫ് kg വരുന്ന ചോക്ലേറ്റ് കേക്കാട്ടോ. ഡിസൈൻ എനിക്ക് നേരത്തെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കേക്ക് ഹാഫ് kg ചെയ്യല് കുറച്ച് ചടങ്ങായിരുന്നു. എങ്കിലും നമ്മൾ സെറ്റാക്കാന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നമ്മൾ അതിനെ കവർ ചെയ്തിരിക്കുന്ന വേഫർ റോള് നോക്കി കുറേ സ്ഥലത്ത് നടന്നിട്ടാ. എനിക്ക് ആദ്യം കിട്ടിയ റോളായിട്ട് ഞാൻ ആദ്യം വെച്ച് കൊടുത്തേ. പിന്നെ രണ്ടാമതാണ് ഇത് നമ്മൾ തപ്പിപ്പിടിച്ചെടുത്തത്. ആ ഒരു ബോട്ടിൽ ഫുള്ളും നമുക്ക് ഇതിനാവശ്യമായിട്ട് വന്നിട്ടാ. ഈ സെയിം റോള് തന്നെ നമുക്ക് സ്ട്രോബെറിയിലും കിട്ടൂട്ടാ. ഇതൊക്കെ ഞാൻ ഇപ്പോഴായിട്ട് അറിയണം, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ നമ്മൾ വേലിയൊക്കെ കെട്ടി കഴിഞ്ഞപ്പോഴാണ് ആദ്യം കൊടുത്ത ഫ്ലവറിന് ലുക്ക് പോരാ എന്ന് ഇവിടെ ഉള്ള ഒരാൾ സജഷൻ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ നോസിൽ മാറ്റി പിടിച്ചിട്ട് പിന്നെയും അതുപോലെ തന്നെ ഒരു ഫ്ലവർ കൊടുത്തു. അപ്പം അത്യാവശ്യം ലുക്കായേ. പിന്നെ വേലിയൊക്കെ ചാടിപ്പോകാതിരിക്കാൻ റിബണും കെട്ടി കൊടുത്തിട്ടാ. അപ്പം എങ്ങനെ കേക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.